ശബരിമല സ്വർണ്ണ കവർച്ചയിലെ പുതിയ കണ്ടെത്തലുകൾ സർക്കാരിന് കൂടുതൽ തലവേദനയാകും. സ്വർണ്ണ കവർച്ചയുടെ വ്യാപ്തി കൂടുന്തോറും കൂടുതൽ തലങ്ങളിലേക്ക് കൂടുതൽ കാലത്തേക്കും അന്വേഷണം നീളും. കേസ് അന്വേഷണത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്തോറും അന്വേഷണം സി ബി ഐക്ക് കൈമാറാനുള്ള സാധ്യതയും കൂടും.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിലെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ കൂടുതൽ സ്വർണം കവർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന ജനം ടി വി വാർത്തകൾ ശരിവയ്ക്കുന്നതാണ്. ഈ കണ്ടെത്തലുകൾ സംസ്ഥാന സർക്കാരിന് കൂടുതൽ തലവേദന ആകുമെന്നതിലും തർക്കമില്ല. നിലവിലെ അന്വേഷണം അവസാനിക്കുന്നതോടെ വിവാദം കെട്ടടങ്ങുമെന്ന സർക്കാരിന്റെയും സി പി എമ്മിന്റെയും പ്രതീക്ഷകൾക്ക് മേലാണ് കരിനിഴൽ വീണിരിക്കുന്നത്. കവർച്ചയുടെ വ്യാപ്തി വർദ്ധിക്കുന്നതോടെ കൂടുതൽ ആളുകളിലേക്കും തലങ്ങളിലേക്കും അന്വേഷണവും നീളേണ്ടി വരും. ഫലത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും സ്വർണ്ണക്കവർച്ചാ കേസിലെ അന്വേഷണവും വിവാദവും സജീവ ചർച്ചയായി മാറും. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായതുപോലെയുള്ള തിരിച്ചടി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്ന് സാരം. കേസിൽ നിർണായകമാകുക പിടിച്ചെടുത്ത തൊണ്ടി മുതലിൽ വി എസ് എസ് സിയിൽ നടക്കുന്ന പരിശോധനയാണ്. ബെല്ലാരിയിൽ നിന്നും കണ്ടെടുത്ത സ്വർണം ശബരിമലയിലെ യഥാർത്ഥ സ്വർണമല്ലെന്ന് വന്നാൽ സ്വർണപ്പാളികൾ വിദേശത്തേക്ക് കടത്തിയിരിക്കാനുള്ള സാധ്യതകളും ശക്തമാകും. ഇതോടെ സി ബി ഐ അന്വേഷണം അടക്കം അനിവാര്യമാകുന്ന സാഹചര്യവും ഉണ്ടാകും. ഹൈക്കോടതി തന്നെ സി ബി ഐ അന്വേഷണത്തിന് നിർദ്ദേശം നൽകുന്നതിനും സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടായാൽ കൂടുതൽ ഉന്നതരും അറസ്റ്റിലാകുന്ന സാഹചര്യം വരും. ഇതും സി പി എമ്മിനെയും സർക്കാരിനെയും തള്ളിവിടുക വലിയ പ്രതിരോധത്തിലായിരിക്കും. ജനം, തിരുവനന്തപുരം.